ഹലോ.
ഡാ അളിയ, നാളെ വർക്കുണ്ടേ.
ഓക്കേടാ.
പിന്നെ.
കട്ട് ചെയ്താ?
ഹലോ.
എടാ, കൃത്യം 8 മണിക്ക് തന്നെ അവിടെ കേറണം കേട്ടാ.
ഓക്കേടാ.
പിന്നെ വൺ.
പിന്നെയും കട്ട് ചെയ്താ?
പറയടാ.
എടാ, ഞാനൊന്ന് പറഞ്ഞ് തീരട്ടടാ.
ആ, പറ.
നാളെ നീ അങ്ങ് എത്തണം.
ഓക്കേടാ.
ഫോണെട് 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 ഫോണെട്.
പറയടാ.
എടാ, നാളെ വർക്ക് എവിടെയാണെന്ന് അറിയോ?
ഇല്ല, അറിഞ്ഞൂടാ.
ആ, അപ്പൊ എന്ത് ചെയ്യണം? ഒരാളൊരു കാര്യം പറഞ്ഞ് തീർന്നിട്ടേ കോള് കട്ടിയാവും.
സോറി അളിയ, ഇനി ആവർത്തിക്കൂല.
ആ, വർക്ക് കഴക്കൂട്ടത്താണ്.
ഓക്കെ അളിയ.
ഓ, എന്റെ ഫോണാണല്ലോ.
ഹലോ.
കഴക്കൂട്ടത്ത് എവിടെ വെച്ചാണ് വർക്ക്? പറ പറ.
അല്ല, അത് നീ പറഞ്ഞില്ലല്ലേ.
എടാ കൂട്ടുകാരാ, ഇതാണ് പറയണ ഒരാൾ കാര്യം പറഞ്ഞു കോള് കട്ട് ചെയ്തെന്ന്. ശ്രദ്ധിച്ചു കേട്ടോ, നാളെ കഴക്കൂട്ട അൽസാജിലാണ് വർക്ക്.
ആ, അവിടെ.
വെക്കല് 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 വെക്കല്. എന്റെ ഫോണിൽ ഒരു ചുമന്ന ബട്ടണുണ്ട്, ഞാൻ അതിൽ ഞെക്കിക്കോട്ടാ, എൻ്റെ ഒരു ആഗ്രഹമാണ്.
ഓ, അതിനെന്ത്, നീ ഞെക്കിക്കോ.
ഓ, സന്തോഷം.
കട്ടി.